ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മലയാള അക്ഷരമാലയിലെ അഞ്ചാമത്തെ അക്ഷരത്തെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്.
നിങ്ങളെ കൂടെ ഞാൻ പഠിച്ച എല്ലാ അക്ഷരങ്ങളും പഠിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അക്ഷരം ഞാൻ പഠിക്കുന്നതാണ്. എന്താന്ന് വെച്ചാൽ എന്റെ പേരിന്റെ അതേ അക്ഷരമാണ് ദ എന്നാണ് ആ അക്ഷരത്തിന്റെ പേര്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നുകൂടി നമ്മുടെ അപ്പൂപ്പനെ കൊണ്ടുവരികയാണ്. അപ്പൂപ്പന്റെ കഥ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അപ്പൂപ്പൻ മുഖം കഴുകി വന്ന സമയത്ത് നമ്മുടെ കുരങ്ങച്ചന്മാരെല്ലാം എല്ലാ തൊപ്പി എടുത്തിട്ട് മരക്കൊമ്പത്തേക്ക് കയറി. ബുദ്ധിപൂർവം അപ്പൂപ്പൻ അപ്പൂപ്പന്റെ തലയിലെ തൊപ്പി താഴോട്ടിടുന്നു. അതുപോലെ കുരങ്ങന്മാർ കുരങ്ങന്മാരുടെ തൊപ്പിയൊക്കെ താഴോട്ടിടുന്നു. ശരിയല്ലേ? തിടുക്കത്തിൽ അപ്പൂപ്പൻ കൊട്ട വെച്ചിട്ട് ഇങ്ങനെ പെറുക്കിയിട്ടുകൊണ്ടേയിരിക്കുകയാണ് തൊപ്പികള്.
അമ്മേ, കുരങ്ങന്മാർ കോപ്പിക്കാറ്റാണോ?
കോപ്പിക്കാറ്റാണ്. അതുകൊണ്ടാണല്ലോ അപ്പൂപ്പൻ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ ചെയ്തത്. ഓക്കെ, അപ്പോ ഇതാ ഇങ്ങനെ പെറുക്കിയിടുന്ന സമയത്ത് ചില തൊപ്പികൾ ഒരു തവണ മടങ്ങി, ചില തൊപ്പികൾ ഉള്ളിലോട്ട് രണ്ട് തവണ മടങ്ങി. ഒരു തവണ മടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞ അക്ഷരം ഏതാണ്?
രാ.
രാ. അപ്പൊ രണ്ട് തവണ മടങ്ങിക്കഴിഞ്ഞാൽ അക്ഷരത്തിന്റെ പേര് മാറി. എന്താണ്? ധ.
ദ.
ദീപം, ദയ, ദിയ എന്നൊക്കെ തുടങ്ങുന്ന ധ എന്ന അക്ഷരത്തെ കുറിച്ചാണ് ഈ നമ്മളിപ്പോ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്.
ദീപം, ദയ.
നമുക്കത് എങ്ങനെയാണ് എഴുതാം എന്ന് നോക്കിയാലോ? ദാ നമുക്ക് ധ തന്നെ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ദാ റാ പോലെ എഴുതി ഒരു ഭാഗം ഉള്ളോട്ട്, വീണ്ടും ഉള്ളിലോട്ട് മടങ്ങി. എങ്ങനെയാണ് നമ്മളെ തൊപ്പി? ഇതാ റാന്നായിരുന്നു. ആ റാ കൊട്ടയിലേക്ക് ഈ തൊപ്പികളൊക്കെ പെറുക്കിയിട്ട സമയത്ത് ഒരു തവണ ഉള്ളിലോട്ട് മടങ്ങി, രണ്ടാമത് തവണയും ഉള്ളിലോട്ട് മടങ്ങി. അപ്പൊ നമുക്ക് ഏതക്ഷര കിട്ടിയേ? ദാ. എല്ലാവർക്കും മനസ്സിലായില്ലേ? സംശയം എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടണേ. ഏതായാലും ഇനി അത് മോളെ കൊണ്ടുവന്ന് എഴുതിപ്പിച്ച് നോക്കാം. ഞാനിവിടെ കുത്തിട്ട് കൊടുക്കുന്നുണ്ടേ. മോളിവിടെ ഒന്ന് എഴുതിക്കേ. ആ, ഒന്നും കൂടി ശരിയായിട്ട് വരാനുണ്ട്. ഒരു തവണ കൂടി എഴുതിക്കേ. ഇതാ ഇവിടെ ഞാൻ ഒരു പ്രാവശ്യം കൂടി എഴുതി കാണിച്ചു തരാം. റാ പോലെ എഴുതി ഒരു തവണ ഉള്ളോട്ട് മടങ്ങി, പുറത്തോട്ട് വന്ന് വീണ്ടും ഉള്ളിലോട്ട് മടങ്ങി. ഇതാണ് നമ്മുടെ ദ.
ഈ അറ്റം ഇത്ര നീളാൻ പാടില്ല. ദാ ഈ തുടങ്ങിയ ഈ ഒരു സ്ഥാനമില്ലേ, ഇവിടെ വരെ എത്താൻ പാടുള്ളൂ. അതുപോലെ ഈ തുടങ്ങുന്ന ഈ സ്ഥാനവും അവസാനിക്കുന്ന ഈ സ്ഥാനവും ഒരിക്കലും കൂട്ടിമുട്ടാൻ പാടില്ല. ഒന്നുകൂടി എഴുതിക്കേ. വീണ്ടും ഇത് കൂട്ടിമുട്ടാതൊന്ന് എഴുതി നോക്കിക്കേ. ശരിയായിട്ടുണ്ട് കേട്ടോ. ഒരു 7 അക്ഷരവുമായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിലിന്ന് അഞ്ചാമത്തെ അക്ഷരം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനിയുള്ള 2 അക്ഷരങ്ങൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാൻ പറ്റും.
നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ.
ബൈ.
ബൈ.